വളർത്തിയ കരങ്ങൾ ബലഹീനമാകുമ്പോൾ. തനിയെ താമസിച്ചിരുന്ന ഒരു വൃദ്ധ തൻ്റെ മൂന്ന് മക്കളെയും വിളിച്ച് അവരെ തനിക്ക് കാണണമെന്നും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവയ്ക്കുവാനുണ്ടെന്നും പറഞ്ഞു. മൂത്ത മകൻ പറഞ്ഞു, താനൊരു ബിസിനസ് മീറ്റിങ്ങിലാണ്, 3-4 ദിവസം കഴിഞ്ഞ് മാത്രമേ മടങ്ങിയെത്തുകയുള്ളൂ. രണ്ടാമത്തെ മകൻ പറഞ്ഞു, വളരെ തിരക്കുള്ള ദിവസങ്ങളാണ്, തീരെ സമയമില്ല. മൂന്നാമത്തെ മകൾ പറഞ്ഞു, സ്നേഹിതരോടൊപ്പം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ആരും തന്നെ അമ്മയെ കാണാൻ വന്നില്ല. ആ വൃദ്ധ വളരെ വ്യസനിച്ചു. ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനാൽ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയപ്പോൾ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു എന്നും ലാസ്റ്റ് സ്റ്റേജിലാണെന്നും അറിഞ്ഞു. ആ വിവരം അറിയിക്കുവാനാണ് അവർ മക്കളെ വിളിച്ചത്. പക്ഷേ ആർക്കും വരുവാൻ സമയമുണ്ടായില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. മരണവാർത്ത അറിഞ്ഞപ്പോൾ മക്കൾ എത്തിച്ചേർന്നു. ആ അമ്മയ്ക്ക് അന്ത്യമായി തൻ്റെ മക്കളോട് ഒരു യാത്ര പറയുവാൻ പോലും മക്കൾ അവസരം നൽകിയില്ല. മക്കൾ ഉണ്ടായിരുന്നിട്ടും വാർദ്ധക്യത്തിൽ തനിയെ താമസിക്കേണ്ടി വരുന്ന എത്ര അമ്മമാരാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. മരണാവസ്ഥയിലെത്തിയാൽ പോലും തിരിഞ്ഞു നോക്കുവാൻ സമയമില്ലാത്ത മക്കൾ. എല്ലാവരും തിരക്കിലാണ്. എന്തൊരു തിരക്ക്! എന്തിനു വേണ്ടിയാണോ ആവോ? മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ശ്രദ്ധിക്കുവാൻ സമയമില്ലാതെ എന്തിനു വേണ്ടിയാണ് എല്ലാവരും ഓടുന്നത്? ഒരു വിധത്തിൽ അതും ഒരു ലഹരിയാണ്. ലഹരിക്ക് അടിമകളായവർ അതിനുവേണ്ടി തന്നെ പിന്നെയും പിന്നെയും ദാഹിക്കുന്നത് പോലെ തിരക്കിട്ട ജീവിതം നയിക്കുന്നവർക്ക് അതിൽ നിന്നും പിൻവാങ്ങുവാൻ അല്പം പോലും ഇഷ്ടമില്ല. എന്തെല്ലാം കാര്യങ്ങൾ അതുകൊണ്ട് നേടി എന്നുള്ളതല്ല, എന്തൊക്കെയോ നേടാമെന്ന് കരുതുകയാണ്. കൊള്ളാം, നല്ലത് തന്നെ. പക്ഷേ നമ്മുടെ വൃദ്ധ മാതാപിതാക്കളെ ആരാണ് അന്വേഷിക്കേണ്ടത്? വളർത്തിയ കരങ്ങൾ ബലഹീനമാകുമ്പോൾ ആ കരങ്ങൾക്ക് താങ്ങായിരിക്കേണ്ടത് നാം തന്നെയല്ലേ? ഒരു നല്ല വാക്ക്, സ്നേഹത്തിൻ്റെ ഒരു തലോടൽ, ഇതിനുവേണ്ടി കൊതിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ടാവും. ഒരു പക്ഷേ പലരും പണം നൽകുന്നുണ്ടാവും. പക്ഷേ അതുകൊണ്ടാവുന്നില്ലല്ലോ. ആറ്റുനോറ്റു വളർത്തിയ മക്കൾക്ക് ഒന്ന് ശ്രദ്ധിക്കുവാൻ പോലും സമയമില്ല എന്നത് ഹൃദയത്തിൽ എത്ര വലിയ വേദനയായിരിക്കും ഉണ്ടാക്കുന്നത്. ആരോഗ്യവും ശക്തിയുമുള്ള കാലത്ത് അതാരും ശ്രദ്ധിക്കാറില്ല. ശരീരം ബലഹീനമാകുമ്പോൾ, മറ്റുള്ളവരുടെ സഹായം അനുപേക്ഷണീയമാവുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ ആരെങ്കിലും ഉണ്ടാവണ്ടേ? ക്ഷീണം ബാധിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകുവാൻ മക്കൾക്കാർക്കും സമയമില്ല എന്ന സ്ഥിതി എത്ര വേദനാജനകം. മരിച്ചു കഴിഞ്ഞ് മക്കൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. മൃതശരീരം ആരെങ്കിലും സംസ്കരിച്ചുകൊള്ളില്ലേ? അതിനുവേണ്ടി മാത്രം മക്കളുടെ സഹായം ഒരു മാതാപിതാക്കൾക്കും ആവശ്യമില്ല. നമ്മുടെ മാതാപിതാക്കൾക്ക് വാർദ്ധക്യത്തിൽ ആവശ്യമായ ശുശ്രൂഷകൾ നൽകി അവരെ ധന്യരാക്കുവാൻ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാവർക്കും സാധ്യമായി തീരട്ടെ.